8 വർഷമായിട്ട് പശു, കോഴി, ആട് ഇങ്ങനെയുള്ള എല്ലാ മൃഗപരിപാലനത്തിലൂടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇത് നമുക്കൊരു നല്ല നേട്ടത്തിൽ ആണിപ്പോൾ കാര്യങ്ങൾ ഓടുന്നത്. ശാന്തിഗ്രാം മിൽമയിൽ ഏറ്റവും കൂടുതൽ പാലളക്കുന്നയാൾ ഞാനാണ്. എനിക്കിപ്പോൾ 10 പശു, 8 ആട്, 10-4000 കോഴിയോളം ഉണ്ട്. 5:30 ആകുമ്പം ഇറങ്ങി ചാണകം വടിച്ച് പശു ഓരോന്നിനായിട്ട് കറവ തുടങ്ങും. കാര്യം 55,000 രൂപയുടെ മെഷീനുണ്ട്. എന്നാലും ഞങ്ങൾ കൂടുതലും കൈക്കാണ് കറവ. ഞാനും വൈഫും കൂടെ ഓരോന്നിനെ ഓരോന്നിനെ മാറി മാറി 7 മണിയാകുമ്പോഴത്തേന് 10 എണ്ണത്തിനെ കറന്ന് കഴിയും. രാവിലെ കറവ് 100 ലിറ്റർ പാലിന് മേളിൽ അളക്കുന്നുണ്ട്. രാവിലെ കറവ് കഴിയുന്നു. അന്നേരം എല്ലാവർക്കും 4 കിലോ ഓക്കെ 1 കിലോ പൊടിയും വെച്ച് കുഴച്ച് കൊടുക്കും. അതിൻ്റെ ശേഷം ഒരു 8 മണിയോട് കൂടി ഓരോന്നിന് കച്ചി കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു 9 മണിക്ക് എല്ലാവരെയും കുളിപ്പിക്കും. എല്ലാവരെയും കുളിപ്പിച്ച് കഴിഞ്ഞ് കാപ്പുടിയും കഴിഞ്ഞ് ഞങ്ങൾ പുല്ലിയെത്താൻ പോകും. എല്ലാ പരിപാടിയും കൂടെ തീർന്ന് ഞങ്ങൾ പെരയ്ക്കകത്ത് കയറുമ്പോൾ ഏതാണ്ട് ഒരു 9 മണി ആവും. ശരാശരി നമുക്ക് ഒരു ദിവസം 10-4000 രൂപ അടുത്ത് പാലിൻ്റെ കിട്ടും. അതിനകത്തൊരു കച്ചിക്കും ഓക്കയ്ക്കും പൊടിക്കും എല്ലാം കൂടെ ഒരു 2000 രൂപയിൽ താഴെ ചിലവാകും. ഇതിൻ്റെ പൂവന്മാർ 9 കിലോ വരെ ആവും.
9 കിലോ വരെ.
നേരത്തെ ഇറങ്ങിയേക്കുന്ന കോഴികൾ 6 കിലോ 7 കിലോ ഒക്കെ ഉള്ളായിരുന്നു. ഇത് മുട്ടയിൽ എണ്ണത്തിൽ കൂടുതലുമുണ്ട്, തൂക്കത്തെ വെയിറ്റ് കൂടുകയും ചെയ്യും. പൂവന്മാർ 9 കിലോ ഉള്ള നമ്മുടെ അടുത്ത് ഇവിടെ തന്നെയൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. ഇത് സാസോ കഴിഞ്ഞുള്ള ഐറ്റമാണ്. ഇത് കോലാനി ഫാമിൽ നിന്ന് സർക്കാരിൻ്റെ ഹാച്ചറിയിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്നതാണ്.
ആ
ഇത് അവരിതിന് പുതിയതായിട്ട് പേരിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ആ ആ
ഇത് ഏറ്റവും പുതിയ ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞിനെ കൊണ്ടുവരിക, 40 ദിവസം 45 ദിവസം വളർത്തുക, സർക്കാർ പറയുന്ന മൃഗാശുപത്രി വഴി നമ്മൾ വിതരണം ചെയ്യുക.
ആ ആ
നമ്മുടെ പഴയ ഗിരിരാജൻ സൈസിൻ്റെ വകഭേദം ഒന്നാണ്.
ആ ആ.
ആൾക്കാരിപ്പോഴും ഗിരിരാജൻ എന്നുള്ള ആ പേര് ഓർമ്മ നിൽക്കുന്നതുകൊണ്ട് അത് പറയും. ഗിരിരാജൻ കഴിഞ്ഞുള്ള ഐറ്റം കൂടിയായി.
നമുക്കിപ്പോൾ 1000 കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ അവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു. എത്ര രൂപയ്ക്കാണ് ഒരു കോഴിക്കുഞ്ഞിനെ തരുന്നത്?
ഒരു കുഞ്ഞിനെ, പെടക്കുഞ്ഞിന് 22 രൂപ വില തരും.
22 രൂപയ്ക്ക് നമുക്ക് തരും. എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടത്?
നമ്മൾ 45 ദിവസമാകുമ്പോൾ തിരിച്ചു കൊടുക്കണം.
എത്ര രൂപ വെച്ച്?
അന്നേരം 90 രൂപ കിട്ടും.
90 രൂപ. അപ്പം നല്ല ലാഭകരമായൊരു കൃഷിയാണ് അല്ലേ?
ലാഭകരമാണ്. അപ്പോൾ അത് 100 ഫാരൻഹീറ്റ് അല്ലെങ്കിൽ 35 ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ നമുക്ക് ആദ്യം ഒരു 15 ദിവസം വരെ അവരെ നിർത്തണം. ആദ്യത്തെ 3 ദിവസത്തിന് 35 ഡിഗ്രി സെൽഷ്യസ് അല്ലെ ഫാരൻഹീറ്റ് 100 എന്ന് പറയുന്നതാണ്. അത് കഴിയുമ്പോൾ പിന്നെ 90, 95 അങ്ങനെ കുറച്ച് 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 20 ദിവസം കൊണ്ട് നമുക്ക് യഥാർത്ഥത്തിൽ ഈ 3 ആഴ്ച കൊണ്ടാണ് പറയുന്നത്. 3 ആഴ്ച കൊണ്ട് നമ്മുടെ സാധാരണ ഊഷ്മാവിലോട്ട് ഇവരെ കൊണ്ടുവരാൻ പറ്റുന്നത്. അതുവരെ നമുക്ക് നല്ല ശുശ്രൂഷ വേണം ഇവർക്ക്.
നല്ലോണം പരിചരിക്കണം.
ആദ്യത്തെ ദിവസം നമ്മൾ ചെറിയ റൂമിനകത്താണ് ഇതിനെ കൊണ്ടുപോയിടുന്നത്. ആ ചെറിയ റൂമാകുമ്പോൾ ഹീറ്റ് കൂടുതൽ തങ്ങി നിന്നോളും. അപ്പോൾ അത് ഭിത്തി കെട്ടി അടച്ച ഒരു മുറിക്കകത്താണ് നമ്മളിതിനെ വളർത്തുന്നത്. അങ്ങനെ ചത്തുപോയിച്ച വരികയല്ല, മോർട്ടാലിറ്റി വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും.
ഒരു 10 കുഞ്ഞിൽ കൂടുതൽ പോകത്തില്ല.
ആ, കേട്ടോ.
രോഗങ്ങളുണ്ടായിരിക്കാൻ നമ്മൾ 7-ാമത്തെ ദിവസം ഇതിന് വാക്സിൻ കൊടുക്കുന്നുണ്ട്, 14-ാം ദിവസം കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ 21-ാം ദിവസം വാക്സിൻ കൊടുക്കും, പിന്നെ വിരമരുന്ന് കൊടുക്കും, 41-ാം ദിവസം ഒരു ഇഞ്ചക്ഷനുണ്ട്.
വാക്സിൻ. ആ ആ.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു രോഗം ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്.